കൗമാരം കടന്നവനെ നീ പൂനുള്ളാൻ വരുന്നതല്ലേ.
ബിഗ് ബിയും chotta mumbai യും നേർക്ക് നേരായിരുന്നു.
കൗമാരം കടന്നവനെ നീ പൂനുള്ളാൻ വരുന്നതല്ലേ.
അപ്പൊ നമുക്ക് ടെൻഷനായിരുന്നു, ദൈവം ആദ്യമായിട്ടൊരു ചാൻസ് കിട്ടിയിട്ട്. ഞങ്ങൾ രണ്ട് കൊച്ചിക്കാരാണ് ഈ പാട്ട് പാടിയേക്കുന്നത്.
ഒത്തിരി നീ തുള്ളല്ലേ കൈവിരലോ നോവില്ല, ഇത്തിരി നീ നില്ല നില്ലേ.
ഞാനും നമ്മുടെ പ്രിയ ഗായകൻ അഫ്സൽക്കയും കൂടിയാണ് പാടിയേക്കുന്നത്. രണ്ടുപേർക്കും രണ്ട് സ്പേസ് ഉണ്ട്.
ഒത്തിരി നീ നുള്ളല്ലേ കൈവിരലോ നോവില്ല,
അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്.
സിനിമയിലെ ഡയലോഗ്സ് വരെ എല്ലാം
ഇത്തിരി നീ നില്ല നില്ലേ.
തസ്കർ
അതെ തസ്കർ, അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ആ തസ്കർ.
ബിജു കൂടി തന്നെ ചേച്ചി വെള്ളം തീർന്നോ, ട്രൈ അടിക്കേണ്ടി
പടപടയൊരു പടയണി
അതെ
വരുമോ, ആ സാധനമൊക്കെ ഇല്ലേ. ഇപ്പൊ vibe വേറെ
Vasco da Gama
അതെ അതെ അതെ
വൈബല്ലേ പിള്ളേർക്ക്. ഇപ്പൊ പിള്ളേരൊക്കെ ഫ്രീഡമാണ്.
ഗാമ, പുതുവർഷം കാണാൻ കരേലുമ്മ, നാളത്തെ മേളം കേൾക്കാനും നമ്മൾ നേരുന്നേ ഒന്നായി വന്നോരുമ്മ.
അപ്പൊ ഫസ്റ്റ് തല ചെട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞാൽ ആ പാട്ടിൽ തന്നെ ആ ലാലനെ കാണിക്കുമ്പോ തന്നെ പിള്ളേര് പോണേണ്.
സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാൻ, പതഞ്ഞൊരു തീരത്തോ പറന്നിറങ്ങാൻ, പറക്കും ഈ
എന്നിട്ട് എല്ലാരും കൂടി പോയിട്ട് ഫ്രണ്ടില് സ്ക്രീനിന്റെ അവിടെ നിന്ന് ഡാൻസ് ആണ്. അങ്ങനെ എല്ലാ പാട്ടിലും വേറെ വേറെ മൈൻഡല്ലേ,
അതെ
ലോകത്തെ വിലക്കെടുക്കാൻ,
വേറെ വേറെ ലെവലല്ലേ.
ലെവൽ. അതെ
ഒരുങ്ങി വാ മിനുങ്ങി വാ ഇന്നല്ലേ മേള.
നോക്കുമ്പോ മൊത്തം ഇതാണല്ലോ എല്ലാം. അപ്പൊ പിള്ളേര് അന്നാന്ന് അടിച്ച് പോയി ഫ്രീക്ക് അടിച്ചേക്കാന്ന് പറഞ്ഞ് രാത്രിയാകുമ്പോ വൈകുന്നേരം പിള്ളേരെ പോണ.
അതെ അതെ അതെ
അപ്പൊ കാണാത്ത ആൾക്കാരെ എത്രയും പെട്ടെന്ന് വേഗം പോയി കാണുക കേട്ടോ, അടിച്ചു പൊളിക്കുക.
അതും.